മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കടി വേണ്ടി വരും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അത് അവർക്ക് വിശപ്പ് മാറാനുള്ള ഒരു സ്നാക്കും കൂടി ആയിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കോ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു അര കപ്പ് അധികം പുളിയില്ലാത്ത തൈരും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കാരണം വെള്ളം കൂടി പോകരുത്. അപ്പോൾ കുഴച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് അനുസരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. മാവ് ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ, എന്നാൽ ഒരുപാട് തിക്കായിട്ടുമല്ല. നമ്മളിതാ ഇതുപോലെ പിടിച്ച് നോക്കിയാൽ ഇങ്ങനെ ഓരോ ഡ്രോപ്പായിട്ട് വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചട്നിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ മിക്സിയിൽ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരക്കപ്പ് തേങ്ങ ചിരവിയതും ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ ചെറിയ 2 പീസാക്കി എടുത്തിട്ടുണ്ട് അതും, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ മല്ലിയിലയും പാകത്തിനുള്ള ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ട് ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂത്ത് കഴിഞ്ഞ് നമുക്കിതാ ഈ ഒരു ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ചട്നി റെഡി ആയിട്ടോ. ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവറിലുള്ള ഒരു ചട്നിയാണ്. ഇനി ഇതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 3/4 ടീസ്പൂൺ പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മളിനി വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാവ് ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വീഴുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. ഇതിനേക്കാളും ലൂസാവാനോ ടൈറ്റ് ആവാനോ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ്, എന്നാലുള്ളൂ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ കൈയൊന്ന് നനച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു മീഡിയം ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പുറം ഭാഗം പെട്ടെന്ന് മൊരിഞ്ഞിട്ട് അകം വേവില്ല. അപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചിട്ട്, ലോ ഫ്ലെയിമിലും ആക്കണ്ട, അപ്പോൾ തീരെ ആവില്ല. അപ്പോൾ മീഡിയം ചൂടിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ട് വരുമ്പോൾ തിരിച്ച് മറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എടുക്കാം. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ ബോണ്ട ഇതാ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വലുപ്പത്തിൽ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഓയിൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ വെറുതെ ഓയിൽ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു വലുപ്പത്തിലൊക്കെ മതി. അപ്പോൾ കണ്ടല്ലോ, ഇതിന്റെ ഉൾവശത്തൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുമാണ് കേട്ടോ. ഇനി ഇത് ചട്നിയുടെ കൂടെ ഇതാ ചട്നിയിൽ ഇങ്ങനെ മുക്കിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പം ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.